ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. നമ്മുടെ ബാച്ചിലേഴ്സിനൊക്കെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യം കറിയിലേക്ക് ഉള്ളി തക്കാളിയൊക്കെ പേസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർക്കുകയാണ്. ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അരക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ അരിഞ്ഞോളും. അപ്പോൾ ഒരു മീഡിയം സൈസായിട്ട് അരിഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു രണ്ട് സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ തക്കാളി ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് നാല് പച്ചമുളക് വരെ എടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതാ നല്ലോണം അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാനുണ്ട്. ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം തക്കോലാണ് കേട്ടോ അത്, നമ്മളടുത്ത് ഇല്ല അത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മുതുമനായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടിയോളം കുരുമുളക്, ചെറിയ ജീരകം, പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. പിന്നെ കാഷ്യൂസ്, ഇതെല്ലാം ഒരു പിടിയോളം മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് നമ്മുടെ എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്യാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയാണ്, സാദാ മുളക് പൊടി. അടുത്തതായിട്ട് ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ആ ഒരു തേങ്ങാക്കൊത്തും ആ ഒരു കാഷ്യൂസും ഒക്കെ മൂത്ത് വരുമ്പോഴേ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ പൊടികളും ആ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ നല്ലോണം എന്താ റോസ്റ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇതിൽ നമ്മൾ ഇത് ഇതുപോലെ നമ്മൾ തലേന്ന് രാത്രി ഇതൊക്കെ ഒന്ന് വറുത്ത് വെച്ച് ഒന്ന് പേസ്റ്റാക്കി വെച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഉള്ളി തക്കാളി ഇതൊക്കെ അരച്ച് പേസ്റ്റാക്കി അതും ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ തോന്നുന്നത്, അപ്പോൾ ഒരു മടി പിടിച്ച സമയത്തൊക്കെ നമുക്ക് ഈ പേസ്റ്റ് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത കേട്ടോ. ഒരു ചെറിയ സ്പൂൺ ഒറിഗാനോ ഒറിഗാനോ ചേർത്തിട്ടുണ്ട്. ഒറിഗാനോ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലുമാണ്. ഇതാ നമ്മൾ വറുത്ത് വെച്ച ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതാ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു മസാല കേട്ടോ. നമ്മളെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിൽ അരക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഉണക്ക് തേങ്ങ ആയതുകൊണ്ട് അരഞ്ഞു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് ആ ചിക്കനൊക്കെ വേവുന്ന സമയം കൊണ്ട് അതൊക്കെ വെന്തുള്ളൂ. രണ്ട് പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി റെഡിയാക്കി തുടങ്ങാം. ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളി തക്കാളി പേസ്റ്റ്, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു കാഷ്യൂസ് ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ജാറിൽ വന്ന ബാക്കി മസാലയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതാ കുലുക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മളിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതാ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് കുറച്ച് തൈര് ചേർക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. മഞ്ഞൾപ്പൊടിയും തൈരും ചേർത്ത് മിക്സാക്കിയ ചിക്കൻ കറിയിലേക്ക് ചേർക്കുകയാണ്. തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ lazy chiken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേര് പോലെ തന്നെ മടിയന്മാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് എല്ലാ എല്ലാറ്റിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.